ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ ആരുടെയെങ്കിലും മക്കൾക്ക് Katsaridaphobia ഉണ്ടോ? ഇല്ലെങ്കിൽ nyctophobia ഉണ്ടോ? ഈ ടീച്ചർക്ക് എന്താ പറ്റിയല്ലേ, വന്നിരുന്ന് എന്താണ്ടൊക്കെയോ ഫോബിയകളെ കുറിച്ച് പറയുന്നുണ്ട്, അതെന്താന്നൊട്ടും മനസ്സിലാവുന്നില്ല അല്ലേ? അതായത് നിങ്ങളുടെ മക്കൾക്ക് കോക്രോച്ചിനെ പേടിയുണ്ടോന്ന്, പാറ്റയെ പേടിയുണ്ടോന്ന്, പാറ്റേനെ പേടീനെയാണ് ഈ പറയുന്നത് Katsaridaphobia എന്ന്. അതേപോലെ ഇരുട്ടിനെ പേടിയുള്ളവരെയാണ് ഈ nyctophobia ഉള്ളവരെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പേടിയുള്ള മക്കളാണോ നിങ്ങൾക്കുള്ളത്? എങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഒറ്റയ്ക്കൊന്നുമല്ല. കാരണം ഈ ലോകത്ത് ഒരുപാട് കുട്ടികൾക്ക് ഇരുട്ടിനെ പേടിയാണ്, പാറ്റയെ പേടിയാണ്, പല്ലിയെ പേടിയാണ്, പാമ്പിനെ പേടിയാണ്. അങ്ങനെ ഒരുപാട് പേടികളും ഫോബിയകളുമുള്ള കുട്ടികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. തീർച്ചയായിട്ടും ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പം മുതലേ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ പേടിയുണ്ടാവും. അപ്പോൾ പലപ്പോഴും പാരൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഇത് അഡ്രസ്സ് ചെയ്യേണ്ടത്? ചെറിയ കുട്ടികളുടെ പേടികളുണ്ടല്ലോ, കുറേയൊക്കെ നമ്മുടെ റിയാക്ഷൻ കണ്ടിട്ടാണ് അവർക്ക് ഉണ്ടാവുന്നത്. അതായത് നമ്മൾ പെട്ടെന്നൊരു പാറ്റ കാണുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് പേടിക്കുമ്പോൾ കുട്ടി നമ്മളെ ഒരു ഒപ്പുകടലാസ് പോലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളെന്താ ചെയ്യുന്നത്. അപ്പോൾ കുട്ടി കാണുമ്പോൾ നമ്മൾ പേടിക്കുന്നതായിട്ട് കാണുമ്പോൾ കുട്ടിയും നാച്ചുറലി പേടിക്കുന്നു എന്ന് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെന്താണ് ഒരു പാറ്റയെ കാണുമ്പോൾ നമ്മളെന്താ റിയാക്ട് ചെയ്യുന്നത്. നമ്മൾ പേടിയുണ്ടെങ്കിലും നമ്മളധികം പേടി കുട്ടിയുടെ മുമ്പിൽ വെച്ച് കാണിക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് അതിൽ കാണിക്കാനുള്ളത്. അതേപോലെ ഇരുട്ടിനെ പേടി, നമുക്കും ഇരുട്ടിനെ പേടിയാണെങ്കിൽ കുട്ടിക്കും ഇരുട്ടിനെ പേടിയായിരിക്കും. അല്ലെങ്കിൽ സാധാരണഗതിയിൽ തന്നെയും കുട്ടികൾക്ക് ഇരുട്ടിനെ പേടിയായിരിക്കും. അപ്പൊ കുട്ടികൾ വിചാരിക്കുന്നത് ഇരുട്ടത്ത് പ്രേതം വരും, ഭൂതം വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ട്. അതിലൊക്കെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഈ പാരൻസും ഗ്രാൻഡ് പാരൻസും ആണ് കേട്ടോ മെയിൻ കൾപ്രിറ്റ്സ് ഇവിടെ. അതായത് ഈ ഗ്രാൻഡ് പാരൻസ് ഒക്കെ കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ യക്ഷി പാലമരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും വെള്ളിയാഴ്ചകളിൽ ഭയങ്കര പ്രശ്നമാക്കുന്നതും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത്, ഇല്ലെങ്കിൽ അച്ഛനമ്മമാർ കുട്ടികൾ പുറത്തു പോവാതിരിക്കാൻ വേണ്ടി രാത്രിയൊക്കെ വീടിനകത്തിരിക്കാൻ വേണ്ടി ദേ പാമ്പുണ്ടാവും ട്ടോ, പ്രേതം ഉണ്ടാവും ട്ടോ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച് കുട്ടികളെ ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഇരുത്താൻ വേണ്ടി അവരെടുക്കുന്ന അടവുകളാണ് ഭാവിയിൽ വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് വലിയ ഫോബിയകളായിട്ട് മാറുന്നത്. അപ്പൊ ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾ കുട്ടികളെ അങ്ങനെ പേടിപ്പിക്കാതിരിക്കുക.
ഇല്ലാത്ത കാര്യങ്ങൾ, പ്രേതം ഇല്ല ഭൂതം ഇല്ല എന്നൊക്കെ നമുക്കറിയാം. ഇത്രയും കാലം ജീവിച്ചിട്ട് നിങ്ങൾ ഇതുവരെ വല്ല പ്രേതത്തിനെയും ഭൂതത്തിനെയും കണ്ടിട്ടുണ്ടോ? കഥകൾ കേട്ടിട്ടുണ്ടെന്നല്ലാതെ കഥകളിൽ പ്രേതത്തിനെയും ഭൂതത്തിനെയൊക്കെ കണ്ടിട്ടുണ്ടാവും, യക്ഷീനെയും കണ്ടിട്ടുണ്ടാവും, പാലമരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് അത് ഇങ്ങനെ വരുന്ന പോലെ തോന്നിയിട്ട് വരെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എന്തിനാ പിന്നെ കുട്ടികളതും പറഞ്ഞ് പേടിപ്പിക്കുന്നത്? അപ്പോൾ കുട്ടികളെ പേടിപ്പിക്കുന്നത് ഒന്ന് നിർത്തുക. കുട്ടികളെ പേടിപ്പിച്ചിട്ടല്ല അനുസരിപ്പിക്കേണ്ടത്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കാതിരിക്കുക. പിന്നെ കുട്ടികളിങ്ങനെ ദേ അമ്മേ കട്ടിലിനടിയിൽ സിംഹമുണ്ട്, കട്ടിലിനടിയിൽ അതുണ്ട്, പ്രേതം ഒളിച്ചിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് വളരെ കൂളായിട്ട് ആ കുഴപ്പമില്ല എന്നുള്ള ഒരു എന്താ പറയുക, തീരെ ഇതില്ലാത്തൊരു റെസ്പോൺസ് അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. തീരെ മൈൻഡ്ഫുൾ അല്ലാത്തൊരു റെസ്പോൺസ് അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ പറയുക, ആ മോന് പേടിയുണ്ട് അല്ലേ, സാരില്ല, പേടിക്കണ്ട, അവിടെ ഒന്നുമില്ല, വാ നമുക്ക് നോക്കാലോ, ദേ നോക്കിയേ അവിടെ ഒന്നുമില്ല. എന്നിട്ട് കുട്ടീനെയും കൊണ്ടേ കാണിച്ചു കൊടുക്കുക, ദേ അവിടെ ഒന്നുമില്ല, നീ പേടിക്കണ്ട, നമുക്കിവിടെ തന്നെ കിടന്നുറങ്ങാം എന്ന് പറഞ്ഞ് കുട്ടീനെ അവിടെ നിന്ന്, അയ്യോ മോന് പേടിയാണോ, വാ അപ്പുറത്ത് പോയി കിടക്കാന്ന് പറഞ്ഞ് കുട്ടീനെ കൊണ്ട് അവിടെ പോയി അപ്പുറത്ത് പോയി കിടക്കണ്ട. അത് പിന്നെയും കുട്ടീനെ അത് റീഇൻഫോഴ്സ് ചെയ്യിപ്പിക്കുകയാണ്, കുട്ടിയുടെ ഉള്ളിൽ ഉറപ്പിക്കുകയാണ്, ആ അവിടെ എന്തോ ഉണ്ട്, അതാണ് അമ്മ എന്നെ അപ്പുറത്ത് കൊണ്ടുപോയി കിടത്തിയത്. ആ പേടി മാറാൻ പിന്നെയും പിന്നെയും ഡിലേ ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഈ കാര്യം കൈകാര്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അതായത് കുട്ടീനെ കൂടെ നമ്മൾ താഴെ ഇറങ്ങി നോക്കുക, ദേ കട്ടിലടിയിൽ ഒന്നുമില്ല, മോനിങ്ങോട്ട് വന്നേ, ദേ കട്ടിലടിയിൽ നോക്കിയേ ഒന്നുമില്ല, നീ എന്തിനാ പേടിക്കുന്നത്, അവിടെ കിടന്ന് ഉറങ്ങിയേ, വാ ഞാനും കൂടെ കിടക്കാം, കുറച്ച് നേരം ഞാനും കൂടെ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾക്ക് ഒരു ധൈര്യം കൊടുക്കുക. കുട്ടികൾ ആദ്യം തന്നെ അവരുടെ പേടികൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തുക. അതായത് ഇപ്പോൾ കൊച്ചു കുട്ടികളുണ്ടല്ലോ, ഡ്രാക്കുള എന്നൊക്കെ പറഞ്ഞിട്ട്, എൻ്റെ മോനുണ്ടത് ഡ്രാക്കുള, ദേ അവിടെ ഡ്രാക്കുള ഉണ്ട്, അതാണ് ഇതാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നിന്ന് അതല്ലേ ഡ്രാക്കുള ഉണ്ടല്ലേ, അയ്യോ എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൂടെ കളിക്കാൻ നിൽക്കരുത്. കാരണം എന്താണെന്നറിയോ, അത് കുട്ടികൾക്ക് കൂടുതൽ ഒരു അടിയുറച്ച വിശ്വാസം ഉണ്ടാക്കുകയാണ്, അവരുടെ ഉള്ളിൽ റീഇൻഫോഴ്സ്മെന്റ് ഉണ്ടാക്കുകയാണ്. അതായത് അവിടെ ശരിക്കും ഡ്രാക്കുള ഉണ്ട്, ഡ്രാക്കുള ശരിക്കും വരും എന്ന് വിചാരിക്കും അവർ. നിങ്ങൾ എവിടെ, ഞാൻ വായിച്ചിട്ടുള്ളതാണ്, നിങ്ങളും ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവുന്ന ഒരു കാര്യമായിരിക്കും. ഈ അമേരിക്കയിലെ കുട്ടികൾക്ക് 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ, അവർ ശരിക്കും ഇപ്പോഴും വിചാരിക്കുന്നത് ഏലിയൻസ് ഉണ്ടെന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. അവർക്ക് ഈ സൂപ്പർമാനും സാധാരണ മനുഷ്യനും തമ്മിൽ വ്യത്യാസമില്ല, സൂപ്പർമാൻ എന്നൊന്നുണ്ട്, അത് റിയൽ ക്യാരക്ടറാണ് എന്ന് തന്നെയാണ് അവരിപ്പോഴും വിചാരിക്കുന്നത്. അങ്ങനെ കുറേ കുട്ടികൾ വിചാരിക്കുന്നുണ്ടാവും. ഒരു 10 വയസ്സ് വരെയൊക്കെ അവരങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അവരുടെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് പലരും ഡ്രാക്കുളയും വാൻ ഹെൽസിങ്ങും പിന്നെ അങ്ങനത്തെ കുറേ പേരുകൾ ഉണ്ടല്ലോ. അതൊക്കെ ശരിക്കും ഡിസ്നി വേൾഡിലത്തെ എല്ലാവരും, മിക്കി മൗസും ഡൊണാൾഡ് ഡക്കും ഇപ്പോഴത്തെ കുട്ടികളുടെ വേറെ പല കാര്യങ്ങളും, മൈൻക്രാഫ്റ്റിലെ ഗെയിമിൽ വരുന്ന എല്ലാവരും, ജീവിച്ചിരിക്കുന്നവരാണെന്നും അതൊക്കെ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ് ആണെന്നും അവർ വിശ്വസിക്കുന്നുണ്ടാവും. ഒരു 10 വയസ്സ് വരെയൊക്കെ അവരങ്ങനെ വിശ്വസിച്ച് അങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ കുറേശ്ശെ ബോധം വെച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ശരി ഏത്, ഇമാജിനേഷൻ ഏത്, ഏത് റിയൽ, ഏതാണ് ആനിമേഷൻസ്, ഏതൊക്കെയാണ് കുട്ടികളെ കളിപ്പിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയിട്ടുള്ള കഥകളാണ് അതൊക്കെ എന്ന് പറഞ്ഞു കൊടുക്കുക. ഏതൊക്കെയാണ് റിയൽ, ഗാന്ധിജി റിയലാണ്, അംബേദ്കർ റിയലാണ്, നെൽസൺ മണ്ടേല റിയലാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. മോനെ ഗാന്ധി അപ്പൂപ്പനില്ലേ, അത് റിയലാണ് കേട്ടോ, അത് ഇമാജിനറി ക്യാരക്ടർ അല്ല. അതേപോലെ തന്നെ വേറെ ഒരാൾ, ഇപ്പം മിസ്റ്റർ ബീനിൻ്റെ കഥാപാത്രം, അതൊരു കഥാപാത്രം മാത്രമാണ്, അതൊരു ക്യാരക്ടർ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. സൂപ്പർമാൻ ഒരു ക്യാരക്ടർ മാത്രമാണ്, അല്ലാണ്ട് മോൻ പേടിക്കണ്ട, ശരിക്കും സൂപ്പർ അല്ല, പേടിക്കണ്ട എന്നല്ല, മോൻ അങ്ങനെ വിശ്വസിക്കണ്ട, സൂപ്പർമാൻ എന്നൊന്നില്ല എന്നൊക്കെ കുറച്ചൊരു പ്രായം എത്തിക്കഴിയുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ പേടികളും ഫോബിയകളും എല്ലാം നിങ്ങൾ കുട്ടികൾ വലുതാവും തോറും അതിനെ ചുവടുറപ്പിച്ചുകൊണ്ട് കൊണ്ടുപോവുകയല്ലാതെ അതിനെക്കുറിച്ച് കുട്ടികൾക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെയൊന്നില്ല, പേടിക്കണ്ട. ഇപ്പൊ പാറ്റയെ കാണുമ്പോഴാണെങ്കിൽ പാറ്റേനെ കുറിച്ച് കുറച്ച് വേണമെങ്കിൽ കാർട്ടൂൺസൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കാം. ഇത് പാറ്റയുടെ കാർട്ടൂൺ കണ്ടോ, പാറ്റ ഇത്രയേ ഉള്ളൂ മോനെ, പാറ്റയ്ക്ക് ഇത്രയും പ്രശ്നമുള്ളൂ, പാറ്റ കണ്ടോ അതിനെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ അത് ചത്ത പോലെ കിടക്കും. അങ്ങനെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. പാറ്റേനെ പേടിക്കേണ്ട ഒരു ജീവിയല്ല. പാറ്റ ഇപ്പോൾ നമ്മളെ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും പോണില്ല, പാറ്റ നമ്മളെ വിഴുങ്ങില്ല, പാറ്റ നമ്മളൊന്നും ചെയ്യില്ല, ഉപദ്രവിക്കില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ പതുക്കെ പാറ്റനെ എടുത്ത് നമ്മുടെ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് എടുത്ത് പുറത്തിടുക, മണ്ണിലേക്ക് ഇടുക, മുറ്റത്തേക്ക് ഇടുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവരുടെ മുമ്പിൽ വെച്ച് പേടിയില്ലാണ്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്കും അത് അതേപോലെ പാറ്റനെ എടുത്ത് പുറത്തേക്ക് ഇടാനൊക്കെ പറ്റും. ഒരു പതുക്കെ ഒരു കോരിയെടുത്ത് ഒരു ചൂലുകൊണ്ട് അടിച്ചെടുത്ത് അത് പാറ്റേനെ പുറത്തേക്ക് ഇടാനൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ അവരും അതൊക്കെ അവർക്കും അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതത്രേ ഉള്ളൂ, പാറ്റേനെ അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കത് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം. പക്ഷേ ഓർക്കുക, സമയമെടുക്കും. അതായത് ഒരു ദിവസം കൊണ്ട് പാറ്റേനെ പേടിക്കൊന്നും വേണ്ട, അതേ കണ്ട അമ്മ എടുക്കണ കണ്ടോ, അതുപോലെ നീ എടുത്തേ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊന്നും അവർ മാറാനൊന്നും പോകുന്നില്ല. കുറച്ച് സമയമൊക്കെ എടുക്കും. എന്നാലും അവർക്ക് പാറ്റേനെയും പല്ലിനെയൊക്കെയുള്ള പേടികൾ മാറ്റിയെടുക്കാൻ പറ്റും. അതേപോലെ ഈ പാറ്റേനെയും പല്ലിനെയും പേടി കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും അതുണ്ടാവാറുണ്ട്. ഡാർക്ക്നെസ് പേടി, രാത്രീനെ പേടി, ഇരുട്ടിനെ പേടിയുള്ളവരും കുറേ പേരുണ്ട്, മുതിർന്നവരും ഒരുപാട് പേരുണ്ട്. അതൊക്കെ ഒരു ഫോബിയാണെന്ന് മനസ്സിലാക്കുക ആദ്യം തന്നെ. അതൊരു ഫിയറാണ്, അത് നമ്മുടെ മനസ്സിലുള്ള എന്തോ ഒരു പേടിയാണ്, അത്രേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇപ്പം നിങ്ങളെ ഉപദേശിക്കാനും ശരിയാക്കാനും എന്നെ പോലെ ഒരാൾ പോരാ, ഞാനൊരു പാരൻറ്റിങ് കോച്ച് മാത്രമാണ്. കുട്ടികൾക്ക് ചെറുപ്പം മുതലേ എങ്ങനെ ഇതൊന്നും ഇങ്ങനെയൊന്നും പേടിയില്ലാണ്ട് വളർത്തിയെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
അതായത് കുട്ടികളെ നമ്മൾ പേടിയില്ലാണ്ട് വളർത്തിയെടുത്താൽ അവർ വലിയ പേടിയില്ലാതെ ഇങ്ങനത്തെ വലിയ ഫോബിയകളൊന്നും ഇല്ലാതെ അവർക്ക് വളർന്നു വരാൻ പറ്റുകയും ചെറുപ്പം മുതലേ ഉള്ള കുറേ കാര്യങ്ങൾ പലർക്കും ചെറുപ്പത്തിലുണ്ടായ ചില പേടികളാണ് വയസ്സാവുന്നത് വരെ അവരുടെ ഉള്ളിലിങ്ങനെ കിടക്കുന്നത്. പല പേടികളും. എനിക്ക് പാമ്പിനെ പേടിയാണ്. അത് ചെറുപ്പം മുതലേ പാമ്പ് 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 എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ചിട്ടാണ് അങ്ങനെ പേടി വരുന്നത്. എൻ്റെ മോന് പാമ്പിനെ പേടിയില്ല, അവന് പേടിയുള്ളത് പാറ്റേനെയും പല്ലീനെയാണ്. അപ്പോൾ അവനെ നമ്മൾ പാറ്റ കുഴപ്പമില്ല, പല്ലി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞാലും അവന് ഇടയ്ക്കൊരു കളിയാ, ആ അമ്മേ നീ പാറ്റ എന്ന് പറയും. അപ്പം നമ്മൾ അതുപോലെ റിയാക്ട് ചെയ്യുക. എവിടെ പാറ്റ, പാറ്റ ഉണ്ടെങ്കിൽ എന്താ ഇപ്പോൾ കുഴപ്പം, പാറ്റനെ പിടിക്കുക, കൊണ്ടുപോയി പുറത്ത് കൊണ്ട് കളയുക, അത്രേ ഉള്ളൂ എന്നങ്ങോട്ട് പറയുക. പാറ്റയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, എനിക്കിതൊരു സിനിമയിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ്. പക്ഷെ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ അത് സത്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ്റകളില്ലാണ്ടായാൽ, പാറ്റകൾ ഈ ലോകത്ത് ഒരു പാറ്റയും അവശേഷിക്കാതെ ആയാൽ എന്ത് സംഭവിക്കുന്നറിയോ? നമ്മളൊക്കെ മരിച്ചു പോകും. കാരണം നമ്മുടെ ഫുഡ് ചെയിനിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കണ്ണിയാണ് ഈ കോക്രോച്ചസ് എന്ന് പറയുന്നത്. കോക്രോച്ചസ് ഒരുപാട് കാലങ്ങളായി ഈ ഭൂമിയിലുണ്ട്. മനുഷ്യന്മാരുണ്ടാവുന്നതിന് മുമ്പേ ഈ പാറ്റകൾ ഈ ഭൂമിയിലുണ്ടെന്നും അവർ പലതിനെയും തരണം ചെയ്തിട്ടാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പാറ്റകളില്ലെങ്കിലുണ്ടല്ലോ നമ്മൾ മനുഷ്യന്മാരുടെ ഫുഡ് ചെയിൻ്റെ, നമ്മുടെ ഭക്ഷ്യശൃംഖലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് പാറ്റയെന്നും എനിക്കും അറിയണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. വളരെ കുറച്ച് വർഷത്തിനുള്ളിൽ പാറ്റകൾ ഇല്ലാതായാൽ, ഈ ഭൂമുഖത്തുനിന്ന് തന്നെ ഇല്ലാതായാൽ വളരെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നമ്മൾ മനുഷ്യരാശി തന്നെ ഇല്ലാണ്ടാവുമെന്നും പേടി നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ളത് നമ്മളീ പറഞ്ഞ പോലെ ഇരുട്ടിനെ പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. അത് ലൈറ്റ് ഇല്ലാതെ ആവുമ്പോഴുള്ള ഒരു ഇരുട്ട് മാത്രമാണ്. അപ്പോൾ ഒരു ഡിം ലൈറ്റ് ഇട്ട് വെച്ച് കിടത്തി ഉറക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നൈറ്റോഫോബിയയും കാസ്ട്രോഡോഫോബിയയും ഉള്ള കുട്ടികളെ എന്ത് ചെയ്യണമെന്നിന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Learn and grow with Skip. Thank you, thank you all.